ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭ റൂമിൽ പോയിരിക്കുകയാണ് കേട്ടോ. തന്റെ മകൾക്ക് എന്താണ്, എന്തിനാണ് ഗുളിക കഴിക്കുന്നത്, ഹോസ്പിറ്റലിലോട്ട് പോകാൻ എന്താ അവൾ വിളിച്ചാൽ വരാത്തത്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ പ്രതിഭയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അനുപമ ആ വീട്ടിലോട്ട് കയറി വരുന്നത്. അനുപമയെ കാണുന്ന സുധനോട് പ്രതിഭയുടെ അമ്മ പറയണ, അതാ അനുവല്ലേ വരുന്നത്, അനുപമയല്ല വരുന്നത്, ആര്? ഇന്ദ്രന്റെ ഭാര്യ അനുപമ. അത് കേൾക്കുന്നതിനോടുകൂടി ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ ഇപ്പോൾ ഇവൾ ഇങ്ങോട്ടേക്ക് എന്നുള്ള ആ പരിഭ്രാന്തി. രണ്ടുപേരും നിൽക്കുമ്പോൾ അനുപമയാണെങ്കിലോ പ്രതിഭയുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് തലവേദനിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് കയറിയിട്ടുണ്ട്. എന്താ ഇപ്പോൾ പ്രതിഭയെ തിരക്കാൻ കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, എവിടെയാണ് അവളുടെ റൂം, പെട്ടെന്ന് അവളുടെ റൂമിലോട്ട് പോകണം എന്ന് അനുപമ പറയുമ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സുധൻ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടെങ്കിലേ അതൊക്കെ പിന്നെ പറയാം, പ്രതിഭയുടെ റൂം പെട്ടെന്ന് കാണിച്ചു കൊണ്ടാ എന്നും പറഞ്ഞിട്ട് അങ്ങ് പെട്ടെന്ന് ആ റൂം കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ പ്രതിഭയാണെങ്കിലോ തന്റെ മനസ്സിൽ ഇങ്ങനെ അലട്ടാണ്, ഇനി വൈകിക്കാൻ പാടില്ല, സത്യേട്ടനെ ഒരിക്കലും തനിക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ എന്റെ സത്യേട്ടൻ എനിക്കൊപ്പം ഉണ്ടാവണമെങ്കിൽ ഈ കുഞ്ഞാണ് പ്രശ്നമെങ്കിൽ അത് ഞാനങ്ങ് കളഞ്ഞേക്കാം എന്ന ആ മനോഭാവത്തോടു കൂടി മരുന്നെടുത്ത് കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ മരുന്നെടുത്ത് കുടിക്കാൻ നോക്കുന്ന ആ സമയം തന്നെ പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് പ്രതിഭ കയറി വരുന്നത്. പ്രതിഭ അനുപമ കയറി വരുന്നത്. പ്രതിഭ വായിലോട്ട് മരുന്ന് ഇടുന്നതും അനുപമ ഡോറ് തുറക്കുന്നതും ആ മരുന്ന് ഒരൊറ്റ തട്ടങ്ങ് തട്ടുന്നതും ഒപ്പമാവുന്നു കേട്ടോ. ഇതോടുകൂടി പ്രതിഭയാണെങ്കിലോ അനുപമയെ കാണുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോവുന്നുണ്ട്. ഇതേ സമയം സുധൻ, എന്താ എന്തിനാ നീ അവളുടെ മരുന്ന് തട്ടിയത്? ഇവളുടെ വയറ്റിലുള്ള കുരുന്ന് ജീവനെ ഇല്ലാതാക്കാനുള്ള മരുന്നാണ് കുടിച്ചത്. അത് കേൾക്കുന്നതിനോട് കൂടി ഈശ്വര, എന്ത് മഹാപാപമാണ് മോളെ നീ ചെയ്തത് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ഞാനൊക്കെ നിങ്ങളോട് പറഞ്ഞതല്ലേ ആ സുശീലാൻറ്റിക്ക്, അതായത് സത്യേട്ടന്റെ അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ വേണ്ടെങ്കിൽ, സത്യേട്ടൻ എന്നെ വിളിക്കുന്നില്ലെങ്കിൽ, സത്യേട്ടൻ എന്റെ അരികിലോട്ട് വരുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കുകയല്ല തീരുമാനം, അതല്ലേ നല്ലത് എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അനുപമ, ഇതിനൊക്കെ ശരിക്കും നിന്റെ കരണത്ത് നോക്കി ഒന്ന് അടിക്കുകയാണ് വേണ്ടത്, പക്ഷെ അത് ഞാൻ ചെയ്യുന്നില്ല, നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉള്ളതുകൊണ്ട് പ്രതിഭയെ നീ ഒന്ന് ചിന്തിക്കണം. എത്രയോ ജനങ്ങൾ, എത്രയോ മനുഷ്യൻ ഒരു കുഞ്ഞില്ലാതെ ഇന്ന് കിടന്ന് ബുദ്ധിമുട്ടുന്നു, എത്രയോ സ്ത്രീകളുടെ കണ്ണുനീരിന്റെ വില നിനക്കറിയില്ല. ഞാൻ തന്നെ എന്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചെന്ന് നിനക്കറിയോ? അങ്ങനെയുള്ള നിനക്ക് ഈ ഭാഗ്യം കിട്ടുമ്പോൾ നീ അതിനെ ഇല്ലാതാക്കാൻ നോക്കിയാൽ ദൈവം പോലും നിന്നോട് ക്ഷമിക്കില്ല എന്ന് പറയാം കേട്ടോ. ഈ സമയം പ്രതിഭ പൊട്ടി പൊട്ടി കരയാൻ കേട്ടോ. ഇതേ സമയം പ്രതിഭയോടാണെങ്കിലോ അനുപം പറയണേ, എന്തിനാ നീ കരയുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം അനുചേച്ചി? അനുചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനെ ഞാൻ ഉറപ്പായും നശിപ്പിച്ചേനെ. കാരണം എനിക്ക് എന്റെ കുഞ്ഞിനെ ഇനി വേണ്ട, എന്റെ കുഞ്ഞൊരു ചാപ്പിള്ളയാണെന്നും അതുപോലെ തന്നെ സത്യേട്ടൻ എനിക്ക് വിളിക്കുന്നില്ല, സത്യേട്ടൻ ആരോടും പറയാതെ ഇവിടെ സച്ചി സാറിന്റെ വീട്ടിലോട്ട് ജോലിക്ക് പോകുന്നതും പിന്നീട് എനിക്ക് വിളിക്കുകയോ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ വേണ്ടാത്തതുപോലെ സത്യേട്ടൻ ഇവിടെ കൊടുന്ന് വിട്ടത്, ഇതിനൊക്കെ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ പ്രതിഭ, ഞാൻ അറിയുന്ന സത്യൻ ഒരിക്കലും ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ പറയില്ല. ഞാൻ അറിയുന്ന സത്യൻ ഒരിക്കലും നിന്നെ വിളിക്കാതിരിക്കില്ല. അവൻ എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ആ സാഹചര്യം എന്തെന്ന് നീ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ സത്യന്റെ മനസ്സ് മാറ്റിക്കാനുള്ള ആ വിധത്തിലുള്ള പെരുമാറാനും സുശീലാന്റിക്ക് അറിയലോ, അതായത് ഇന്ദ്രേട്ടന്റെ അമ്മക്കറിയാം അവരങ്ങനെയാണ്, അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അത് കേൾക്കുന്ന സുധൻ, ശരിയാണ് മോളെ, സുധൻ ഉറക്കെ പറയാൻ കേട്ടോ, മോളെ നീ ഒരിക്കലും ഈ പാപം ചെയ്യരുതായിരുന്നു. ഈ അച്ഛനോട് അമ്മയോട് ഒരു വാക്ക് പറഞ്ഞിട്ട് മതിയായിരുന്നു എന്റെ മോളെ ഇങ്ങനെയുള്ള കാണിക്കൽ കാണിക്കേണ്ടത്. അത് കേൾക്കുന്ന പ്രതിഭ, ഇല്ല മടുത്തു, എനിക്ക് ജീവിതം മടുത്തു. ഈ കുഞ്ഞ് ഇല്ലാതാക്കിയ സത്യട്ടൻ എനിക്ക് കൈവിട്ടു പോവില്ല എങ്കിൽ ഞാനതും ചെയ്യുമെന്ന് പറയുമ്പോൾ പ്രതിഭയോട് ഉടൻ തന്നെ അവിടെ നാളെ സത്യൻ നിന്റെ നേർക്ക് വിരൽ ചൂണ്ടിയാൽ നീ എന്ത് ചെയ്യും പ്രതിഭ എന്ന് അനുപമ ചോദിക്കുന്നു കേട്ടോ. ഒരു പക്ഷേ ഇതൊന്നും സത്യനെ അറിഞ്ഞിട്ടുണ്ടാവില്ല. സത്യന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണം നിന്റെ അടുത്തോട്ട് വരായികയോ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിന്നിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കുക, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചെറിയ തെറ്റിദ്ധാരണ. അപ്പോൾ ആ തെറ്റിദ്ധാരണയുടെ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ തീർച്ചയായും ഇതിൽ ഈ പറയുന്ന ഇന്ദ്രേട്ടന്റെ അമ്മ തന്നെയാണ് കളിച്ചിരിക്കുന്നത്. ഇന്ദ്രേട്ടന്റെ അമ്മയ്ക്ക് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മാത്രമേ അറിയുള്ളൂ. ആ സ്ത്രീയുടെ നല്ലത് മാത്രമേ അവർ ചെയ്യുള്ളൂ. ആ സ്ത്രീക്ക് നല്ലത് കിട്ടുന്നത് മറ്റുള്ളവർ അതിൽ കണ്ണീരാവുന്നുണ്ട്, അതിൽ ബലിയേടാവുന്നുണ്ട് എന്നൊന്നും ആ സ്ത്രീ ഓർക്കില്ല. അതുകൊണ്ട് എന്റെ പ്രതിഭയെ നീ ചെയ്യേണ്ടത് ഇത് സത്യനെ അറിയിക്കണം. ഞാൻ എങ്ങനെ സത്യനെ അറിയിക്കാനാ? സത്യേട്ടൻ എന്റെ ഫോണ് വിളിച്ചല്ലേ എടുക്കണ്ടേ? ഇപ്പോഴാണെങ്കിൽ സത്യേട്ടന് സച്ചി സാറിന്റെ കമ്പനിയിലുമാണല്ലോ പണി. അത് കേൾക്കുന്നതിനോടുകൂടി തീർച്ചയായും നീ ഇവിടെ നിൽക്കരുത്, എന്നെപ്പോലെ നീ ആവരുത്, നീ പോണം, നീ അങ്ങോട്ടേക്ക് പോണം. സത്യൻ ഒരിക്കലും നിന്നെ കൈയൊഴിയില്ല, ഇന്ദ്രേട്ടനെ പോലെ ആവില്ല. അമ്മയുടെ വാക്കുകൾ കേട്ട് നീ അവിടെ കയറി ചെന്നാൽ എന്റെ പോലെ അമ്മയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രേട്ടനെ പോലെ നിൽക്കില്ല. നിന്നെ എന്തായാലും സത്യൻ കൈ പിടിച്ച് കയറ്റും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നീ സത്യനെ നേരിട്ട് കാണണം, സത്യങ്ങൾ നീ തുറന്നു പറയണം. ഈ കുഞ്ഞിനെ വേണ്ടെങ്കിൽ സത്യനും ഒരുമിച്ച് നീ ഹോസ്പിറ്റലിൽ പോയി വേണ്ടെന്ന് വെക്കണം. അത് സത്യന് മാത്രം ഇഷ്ടമുണ്ടെങ്കിൽ. അല്ലാതെ നീ വല്ലവരും പറയുന്നത് കേട്ട് നീ നിന്റെ കുഞ്ഞിനെ നശിപ്പിച്ച അപ്പോഴായിരിക്കും സത്യൻ നിന്നെ കൈയൊഴിയുക എന്നുള്ള സത്യം അങ്ങ് പറയുമ്പോൾ പ്രതിഭക്ക് വാശിയായിട്ടോ. ഇത് കേൾക്കുന്ന സുധനും അതെ, സുശീല തന്ത്രങ്ങൾ മാത്രം മെനഞ്ഞുണ്ടാക്കുന്നവളാണ്. അവളിപ്പോൾ കാണിച്ചു കൂട്ടുന്ന എന്തിനാണെന്നറിയോ? ആ ഇന്ദു അവിടെ കല്യാണം അവളെ ആ ചെറുക്കൻ വേണ്ടെന്ന് വെച്ചത് കൊണ്ട് തന്നെ അവിടോട്ട് പോകാനുള്ള, അതായത് സത്യനെ ഇന്ദുവുമായി കല്യാണം കഴിപ്പിക്കാനുള്ള തന്ത്രങ്ങളായിരിക്കും. അത് കേൾക്കുന്ന അനുപമ, ശരിയാണ്, നീ അങ്ങോട്ടേക്ക് പോ പ്രതിഭയെ, നീ അത് തന്നെയാണ് ചെയ്യേണ്ടത്, നീ തിരിച്ചു പോ എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം തനിക്ക് ഒരു വീറും വാശിയും ഒക്കെ തന്റെ ഉള്ളിൽ തോന്നുകയാണ്. അത് പ്രതികാരമായി തന്നെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ അലയടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് തിരിച്ചടിക്കണം, ഇത്രയും നാളും ഒരു പൊട്ടിയെ പോലെ നിൽക്കാൻ പാടില്ലെന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. പിന്നീട് അനുപമ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അനുപമ തന്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഇന്ദ്രൻ വന്നിരിക്കുകയാണ്. ഇന്ദ്രൻ അനുപമയുടെ വിവരങ്ങളൊക്കെ തിരക്കാൻ എത്തിയിരിക്കുകയാണ്. എങ്ങനെ അച്ഛൻ പോയോ എന്നൊക്കെ അറിയാൻ വേണ്ടി വരുമ്പോൾ അവിടെ അച്ഛനില്ലെന്നുള്ള സത്യം ഇന്ദ്രൻ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അതെന്താ അച്ഛൻ ഇത്ര പെട്ടെന്ന് പോയത്? അത് രഘുവേട്ടന്റെയും അമ്പിളിച്ചേച്ചിയുടെയും കാര്യം ഇപ്പോഴിങ്ങനെയാണല്ലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാനാണ് ഞാൻ ഇന്ദ്രേട്ടനോട് വരാൻ പറഞ്ഞത്. അതെന്താ നീ പറയാൻ ഒരുങ്ങുന്നത്? അത് ഞാൻ ഇന്ന് പ്രതിഭയെ യാദൃശികമായി മെഡിക്കൽ സ്റ്റോറിൽ വെച്ച് കണ്ടു. വിച്ചുമോന് മരുന്നില്ല. ആ മരുന്ന് വാങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് പ്രതിഭയെ അവിടെ വെച്ച് കണ്ടത്. അവളെന്നോട് പറഞ്ഞത് തലവേദനയ്ക്കുള്ള മരുന്നാണെന്നാ. പക്ഷേ അവിടുത്തെ ആ മെഡിക്കൽ സ്റ്റോറിലെ പെണ്ണ് എന്നെ പരിചയമുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടി എന്നോട് പറഞ്ഞു പ്രതിഭ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന്. അത് കേൾക്കുന്ന ഇന്ദ്രൻ ഞെട്ടിപ്പോവാണിട്ട്, എന്താ ഈ പറയുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതേ പ്രതിഭ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കുന്നു. നിങ്ങളുടെ അമ്മയുടെ വാക്ക് കേട്ട് നിങ്ങളുടെ അമ്മ വീണ്ടും അവിടെ ചെന്ന് പറഞ്ഞിരിക്കുന്നു സത്യന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന്. ആ ചാപ്പിള്ള കാരണം അത്രേ ആ വീട്ടിൽ ദോഷങ്ങൾ മുഴുവൻ വരുന്നതെന്ന്. അതുകൊണ്ട് ഇതൊന്നും അനുവദിച്ചു കൊടുത്തൂടാ, ആ കുഞ്ഞെന്ത് പിഴച്ചു എന്ന് പറയുമ്പോൾ ഇന്ദ്രന് കലിയടങ്ങുന്നില്ല കേട്ടോ. ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പ്രതിഭയാണെങ്കിലോ ഗേറ്റ് കടന്ന് വരുന്നത് കാണുമ്പോൾ സോനക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. സോന, പ്രതിഭയെ ഇതെന്താ ഇവിടോട്ട്? അതെന്താ എനിക്ക് ഈ വീട്ടിലോട്ട് വരാൻ പാടില്ല? അങ്ങനെയല്ല, പെട്ടെന്നുള്ള വരവ് കണ്ടപ്പോൾ ചോദിച്ചതാണ്. പ്രതിഭ അന്ന് പോയതല്ലേ, സത്യേട്ടൻ ഇവിടെ ഇല്ല, സത്യേട്ടൻ ജോലിക്ക്. ആ എല്ലാ വിവരങ്ങളും ഞാൻ അറിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് സുശീലയുടെ ഇറങ്ങി വരവ്. സുശീലയാണെങ്കിലോ, നീ എന്തിനാടി നീ ഈ ചാപ്പിള്ളയും കൊണ്ട് എന്റെ വീട്ടിലോട്ട് കയറി വന്നത്? ഇപ്പോൾ ഈ വീടിന്റെ ദോഷങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. നീ വന്നാൽ ഇനിയും ഈ വീട്ടിൽ വീണ്ടും ദോഷങ്ങൾ വരും എന്ന് പറഞ്ഞുടൻ തന്നെ അവിടെ പ്രതിഭ അങ്ങ് പ്രതികരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ സത്യേട്ടൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് എന്നെ ഈ വീട്ടിലോട്ടായിരിക്കും ആണ്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ നിൽക്കും. പിന്നെ എന്റെ വയറ്റിലുള്ളത് ചാപ്പിള്ളയാണെങ്കിൽ നിങ്ങളുടെ മകന്റെ കുഞ്ഞാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പ്രതിഭ പറയുമ്പോൾ, എടി നീ എന്താടി എന്നോട് ഈ പറയുന്നത്? നീ എന്നോട് ധിക്കരിക്കുന്നു, എന്റെ വീട്ടിൽ കയറി വന്നിട്ട് മര്യാദക്ക് ഇറങ്ങിപ്പൊടി എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ പ്രതിഭ പറയണേ, ഇല്ല ഞാൻ പോവില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഞാൻ സത്യേട്ടനെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യേട്ടനെ കാണുക തന്നെ ചെയ്യും. എന്റെ വയറ്റിലുള്ള കുഞ്ഞ് സത്യേട്ടന് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കട്ടെ, സത്യേട്ടന്റെ കുഞ്ഞാണിത്, അതുകൊണ്ട് സത്യേട്ടൻ തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുശീല, ആഹാ നീ എന്റെ അടുത്താണോ കളിക്കുന്നത് എന്ന് പറയുമ്പോൾ സോന പറയണേ, അമ്മേ പഴയതുപോലെയുള്ള ആ പെൺകുട്ടികളല്ല ഇന്നുള്ളത്. അനുചേച്ചി സഹിച്ചതുപോലെ എല്ലാ ത്യാഗങ്ങളും ഇവള് സഹിച്ചെന്ന് വരില്ല. ഒരുപക്ഷെ ഇവള് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറയും. അത് കേൾക്കുന്ന പ്രതിഭ, ഇല്ല ഞാൻ പറയില്ല, അങ്ങനെ പറയുകയാണെങ്കിൽ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയെന്ന് ഡോക്ടർ സാക്ഷിയാണ്, ആ സാക്ഷി വെച്ച് ഞാൻ അങ്ങ് പറഞ്ഞാൽ ഇവരിന്ന് പോലീസ് സ്റ്റേഷനിലാണ്.
അത് കേൾക്കുന്ന സുശീല ഒന്ന് കിടുങ്ങിയിട്ടോ. എങ്കിലും കൂടി ആ കിടുക്കൊന്നും വില വെക്കാതെ സുശീല, ആഹാ നീ എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റൂലേടി, ഇതാര് പറഞ്ഞിട്ടാടി, സത്യം പറഞ്ഞിട്ടാണോ? അല്ല, എന്റെ സത്യേട്ടൻ എന്നെ വിളിച്ചിട്ടില്ല, ഇന്നേ വരെ വിളിച്ചിട്ടില്ല. അന്ന് എന്റെ വീട്ടിൽ ആ സ്വർണത്തിന്റെ പേരിൽ വന്നതാണ്, പിന്നെ എനിക്ക് സത്യേട്ടൻ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് രണ്ടാലൊന്ന് അറിയണം, അത് അറിഞ്ഞിട്ടേ ഞാൻ പോവുകയുള്ളൂ. ഇല്ല, നിന്നെ ആരോ ഇളക്കി വിട്ടതാണ്. അതുകൊണ്ട് സോനി നീ അകത്തോട്ട് കയറി വാ, ഇവളിവിടെ നിൽക്കട്ടെ, ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ ഇവളല്ല എന്നും പറഞ്ഞിട്ട് സോനയെ പിടിച്ചു വലിച്ച് അവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോകുന്ന ആ രംഗമാണ് കേട്ടോ ഇനി സുശീലയ്ക്ക് വരുന്നത്. സുശീലയെ തിരിച്ചടിക്കാൻ ഇന്ദ്രനാണ് വരുന്നത്. ഇന്ദ്രൻ എത്തും, പ്രതിഭയെ അകത്തോട്ട് പിടിച്ച് കയറ്റുക തന്നെ ചെയ്യൂട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കിടുക്കമാണ്. ഇനി.